പാർക്ക് ഡെസ് പ്രിൻസസിൽ ഒളിമങ്ങാതെ കളിവൈഭവം തീർത്ത ബാർസലോണയുടെ ആരാവിന്റെ രണ്ടാം അധ്യായമാണിന്ന്. ബാർസ വിജയത്തിന്റെ തീക്ഷ്ണത കൂട്ടാനാണെങ്കിൽ മറുവശത്ത് പാരീസിന്റെ മണ്ണിൽ നിന്നും കച്ചകെട്ടി വിജയത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് പാരീസിന്റെ മക്കൾ എത്തുന്നത്. സ്വന്തം ആരാധകരുടെ മുന്നിൽ അതിഥികളായി എത്തിയവരുടെ അഴിഞ്ഞാട്ടം കൊണ്ട് തോൽവിയെ മുഖാമുഖം കണ്ടുനിന്നവർക്ക് അവരുടെ തട്ടകത്തിൽ പോയി ശക്തമായ ഒരു മറുപടി തന്നെ നൽകണം. അറിയില്ല, സാധ്യമാണോ എന്ന് ഒട്ടും പറയാൻ സാധ്യമല്ല. കാൽപന്ത് കളി അത്രമേൽ അപ്രവചനീയമായ ഒന്നാണെന്ന് പലതവണ നാം കണ്ടറിഞ്ഞതാണ്. അസാധ്യമാണെന്ന് നൂറ് ശതമാനം വിധിയെഴുതിയപ്പോൾ പോലും എല്ലാം തിരികെ വന്ന ചിത്രങ്ങൾ പലതും പിന്നാമ്പുറങ്ങളിലുണ്ട്. ലോകശക്തികളായ ബാർസയും പാരീസും ചാമ്പ്യൻസ് ലീഗിന്റെ മണ്ണിൽ ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുമ്പോൾ തിരികെ വരാൻ അവർക്ക് വേണ്ടത് ഒരു ഗോളിന്റെ ആധിപത്യം മാത്രം. പാർക്ക് ഡെസ് പ്രിൻസസിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബാർസ വിജയം കൈവരിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ ലൂയിസ് എൻറിക്വയുടെ മനസ്സിൽ ഇതെല്ലാം തിരിച്ചു കൊടുക്കണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമേയുള്ളൂ. പറയാതെ പറഞ്ഞ വാക്കുകളും അറിയാതെ പിന്തുണച്ച ടാക്ടിക്കുകളും ഒരിക്കലും ഒരു കളിയുടെ ഗതിയെ ബാധിക്കില്ലെന്ന ഉത്തമബോധത്തോടെ ആരാധകാഘോഷങ്ങൾക്കിടയിൽ സ്പെയിനിന്റെ മണ്ണിൽ രണ്ടാം പാദത്തിന് തുടക്കമാവുന്നു. അതിസമ്പന്നമായ ടീമിനെ തന്നെയാണ് ഇരുവരും കളത്തിലേക്ക് ഇറക്കിവിട്ടത്. ബാർസലോണയുടെ ഒരിക്കലും തകരാത്ത ഗോൾ കൂടാരത്തിന് മുന്നിൽ പോരാട്ടവീര്യം കൊണ്ട് എന്നും ചങ്കുറപ്പോടെ നിൽക്കുന്ന മാർക്ക് ടെർസ്റ്റഗനുണ്ട്. അതിവേഗതയിൽ എതിർവരമ്പുകൾ മുറിച്ചു കടക്കുന്ന എംബാപ്പയെയും ഡെംബലെയും തടഞ്ഞിടാൻ അരോഹയും കൗണ്ടയും കാൻസലും കുബാർസി എന്ന യൗവന പ്രതിഭയും തുടങ്ങുന്ന പ്രതിരോധം. കളിയുടെ കടിഞ്ഞാൻ പിടിക്കാൻ മധ്യനിരയിൽ ഡിയോങ്ങും ഗുണ്ടഗനും പെഡ്രിയും നിറഞ്ഞ അഗ്രസീവ് മിഡ്ഫീൽഡ്. പാരീസിന്റെ കോട്ട കീഴടക്കാൻ പ്രാപ്തമായ മുന്നേറ്റ നിരയിൽ റാഫീഞ്ഞയും യമാലും ലെവൻഡോസ്കിയും എന്നിവർ അണിനിരക്കുന്നതോടെ ആതിഥേയരായ നിര കളിയെ കൂടെ പിടിക്കാൻ തന്നെയാണ് വരുന്നത്. എതിർനിരയിൽ കൈവിട്ടുപോയ കളിയെ തിരിച്ചുപിടിക്കാൻ ലൂയിസ് എൻറിക്കെ കളത്തിൽ നിരത്തിയത് ഒരു ലോകോത്തര ടീമിനെ തന്നെ. ഗോൾ വല കാക്കാൻ ഇറ്റാലിയൻ വജ്രായുധം ജിയാൻ ലൂജി ഡൊണ്ണാറുമയും സ്പാനിഷ് അറ്റാക്കിനെ തടയിടാൻ ഹെർണാണ്ടസും മാർക്വിനോസും ഹക്കീമിയും ന്യൂനോ മെൻഡിസും അണിനിരക്കുന്ന വമ്പൻ പ്രതിരോധം. മധ്യനിരയിൽ ഫാബിയൻ റൂയിസും വിറ്റീനയും സൈൻ എമറിയും താരതമ്യേന ദുർബലരാണെങ്കിലും എൻറിക്കോയുടെ തന്ത്രങ്ങളുമായി കളത്തിലേക്ക് വരുമ്പോൾ ഏതൊരുത്തിനെയും സ്പെയിനുകാർ ഭയപ്പെടേണ്ടതുണ്ട്. മുന്നേറ്റ നിരയിൽ വേഗത കൊണ്ടും അതിമനോഹര കളിവൈഭവം കൊണ്ടും എതിരാളികളെ വെട്ടിയൊഴിഞ്ഞ് അത്ഭുതം തീർക്കാൻ ഡെംബലെയും എംബാപ്പയും ബാർക്കോളയും അണിനിരക്കുന്ന മുന്നേറ്റ നിര. അപ്രവചനീയമായ മത്സരത്തിന് ആരാധകാഘോഷങ്ങൾക്കിടയിൽ ആ മനോഹര മത്സരത്തിന് തുടക്കമായി. ആദ്യം മുതൽക്ക് ഇരു ടീമുകളും ഉണർന്നു കളിച്ചുവെങ്കിലും അവസരങ്ങളെ ഗോളാക്കി മാറ്റാൻ ഇരുവരും കാത്തിരിക്കേണ്ടി വന്നു. കളിയിലേക്ക് തിരികെ വരാനുള്ള പി എസ് ജിയുടെ ശ്രമങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോഴേക്കും ബാർസലോണ തങ്ങളുടെ ലീഡ് ഉയർത്താനുള്ള അശാന്തര പരിശ്രമത്തിലായിരുന്നു. എന്നാൽ തങ്ങളുടെ മണ്ണിൽ തങ്ങളുടെ ലീഡ് ഉയർത്തിക്കൊണ്ട് ബാർസലോണ ഈ മത്സരത്തിലെ ആദ്യ ഗോളിന് പിറകൊള്ളുന്നു. വലത് വിങ്ങിലൂടെ യമാൽ നടത്തിയ മനോഹരമായ മുന്നേറ്റം ബോക്സിലേക്ക് കുതിച്ചു കയറി അതിസുന്ദരമായ ഒരു ഡൗൺ ക്രോസ് നൽകുമ്പോൾ റാഫീഞ്ഞക്കത് ഗോളാക്കി മാറ്റേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെ, ബ്ലോഗ്രാന വീണ്ടും അവതരിക്കുന്നു.
കളിയുടെ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ ബാർസലോണ ലെവൻഡോസ്കിയിലൂടെ മറ്റൊരു ഗോൾ കൂടി സ്കോർ ചെയ്യുമെന്ന് കരുതിയെങ്കിലും ലക്ഷ്യത്തിൽ നിന്നും വഴിമാറിയ ഷോട്ടിലൂടെ ആ അവസരം നഷ്ടമായി. കളിയുടെ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ബാർക്കോള നൽകിയ പാസുമായി ബോക്സിലേക്ക് ഷോട്ട് ചെയ്ത എംബാപ്പയുടെ കിക്കിന് ടെർസ്റ്റഗൻ തടയിട്ടതോടെ ആ അവസരം പാരീസിനും നഷ്ടമായി. എന്നാൽ കളിയുടെ ഇരുപത്തിയൊമ്പതാം മിനിറ്റിൽ ബാർസലോണയുടെ പ്രതിരോധ താരം അരാഹു ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതോടെ യമാലിനെ തിരിച്ചു വിളിച്ച് പ്രതിരോധത്തിലേക്ക് മാർട്ടിനസിനെ ഗാവിക്ക് നിയമിക്കേണ്ടി വന്നു. പ്രതിരോധത്തിലെ പുതിയ മാറ്റത്തെ പി എസ് ജി അവസരം മുതലാക്കിയെടുക്കുന്നു. ഇടത് വിങ്ങിലൂടെ ബാർക്കോള നടത്തിയ മുന്നേറ്റം ക്രോസ് ചെയ്ത് എംബാപ്പയും കടന്ന് ഡെംബലെയിലേക്ക് എത്തിയപ്പോൾ മനോഹരമായൊരു കൂൾ ഫിനിഷിംഗ്. തന്റെ വലം കാല് കൊണ്ട് ബോട്ടം കോർണറിലേക്ക് പന്തിനെ പറഞ്ഞയച്ചതോടെ ബാർസയുടെ ലീഡ് ഒന്നാക്കി. അതിമനോഹരമായ ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ ഡെംബലെ ഒരിക്കൽ കൂടി വല കുലുക്കുമെന്ന് പ്രതീക്ഷിച്ചു. ഇടത് വിങ്ങിൽ നിന്നും ഉയർന്നു വന്ന പന്തിനെ എയറിൽ തന്നെ ബോക്സിലേക്ക് കൺവേർട്ട് ചെയ്തെങ്കിലും ബോക്സിനരികിലൂടെ പന്ത് വെളിയിൽ പതിച്ചു. അതിസംഭവബഹുലമായ ആദ്യ പകുതി ഒന്നേ ഒന്ന് എന്ന മാർജിനിൽ ബാർസലോണയുടെ ആ ഒരു ഗോളാധിപത്യത്തോടെ അവസാനിക്കുന്നു. രണ്ടാം പകുതിയിൽ പി എസ് ജിയുടെ ആക്രമണം ശക്തമായി തുടർന്നു. ഒരു പ്ലെയറിന്റെ അസാധ്യം അവർ നന്നായി മുതലെടുത്തു. തോൽവിയെ നേരിൽ കാണുന്നിടത്ത് നിന്ന് പോരടിക്കാനുള്ള ആത്മധൈര്യവുമായി രണ്ടാം പകുതിയിൽ അറ്റാക്കിങ്ങിന് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ആ ശ്രമത്തിനുള്ള ആദ്യ സമ്മാനം കളിയുടെ അമ്പത്തിനാലാം മിനിറ്റിൽ ദൈവം നൽകുന്നു. അതുവരെ പിഴച്ച അവസരങ്ങൾക്കെല്ലാം അതിസുന്ദരമായ മറുപടി കൊണ്ടായിരുന്നു അമ്പത്തിനാലാം മിനിറ്റിന്റെ ആ അവതാരം. ഡെംബലെയുടെ മുന്നേറ്റം ഹക്കീമിയിലേക്ക് പന്ത് നൽകുകയും ശേഷം പന്തിനെ വിട്ടീഞ്ഞയിലേക്ക് നൽകിയതോടെ അദ്ദേഹം അതിനെ തന്റെ മാന്ത്രികക്കാൽ കൊണ്ട് മനോഹരമായ ലോങ് റേഞ്ചാക്കി മാറ്റി. അതെ, രണ്ടാം പാദത്തിലെ പാരീസിന്റെ ലീഡ്. എന്നാൽ രണ്ട് പാദത്തിലെയും സ്കോർ നോക്കുമ്പോൾ നാല് നാല് എന്നതിൽ ഒപ്പത്തിനൊപ്പം എത്തുന്നു. തീരുന്നില്ല. തങ്ങളുടെ നാട്ടിൽ തകർന്ന അഭിമാനത്തെ തിരിച്ചുപിടിക്കാൻ പാരീസിന് ഇനിയും ഗോളുകൾ ആവശ്യമായിരുന്നു. തൊട്ടുടനെ വന്ന ലെവൻഡോസ്കിയുടെ ബുള്ളറ്റ് ഷോട്ടും കളിയിലേക്ക് തിരിച്ചു വരാനുള്ള ഭാഗ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ബ്ലോഗ്രാനയുടെ തകർച്ച വീണ്ടും തുടങ്ങുന്നു. കളിയുടെ അമ്പത്തെട്ടാം മിനിറ്റിൽ കാൻസലോ ഡെംബലെയെ ഫൗൾ ചെയ്തതിന് ബ്ലോഗ്രാനക്കെതിരായി പെനാൽറ്റി കിക്ക് വിധിക്കുന്നു. കിക്കെടുക്കാൻ വന്ന എംബാപ്പ ടെർസ്റ്റഗിനെ നോക്കുകുത്തിയാക്കി ആതിഥേയർക്ക് മുമ്പിൽ അഗ്രിഗേഷനിൽ തിരിച്ചു വന്നു. അതോടെ ബാർസലോണ നഗരത്തിലെ സ്പാനിഷ് ആരാധകർ നിശബ്ദരായി തുടങ്ങി. കളിയിലേക്ക് തിരികെ വരാനുള്ള ബാർസലോണയുടെ ശ്രമങ്ങൾ ഒന്നും ഫലിക്കാതെ പോകുന്നു. അറുപത്തിനാലാം മിനിറ്റിൽ ഗുണ്ടോഗനെ ഫൗൾ ചെയ്തതിന് പെനാൽറ്റിക്കായി വാദിച്ചെങ്കിലും ലഭിക്കാത്തത് നിരാശയായി മാറി. എഴുപത്തിമൂന്നാം മിനിറ്റിൽ ഒരിക്കൽ കൂടി ലെവൻഡോസ്കി ബോക്സിലേക്ക് ഷോട്ട് പായിച്ചു. പക്ഷേ തന്റെ ഇടം കാലുകൊണ്ടുള്ള ഷോട്ടിന് ഡൊണ്ണാറുമയെ കടക്കാൻ മാത്രം പ്രാപ്തിയുണ്ടായിരുന്നില്ല. എന്നാൽ എൺപത്തൊമ്പതാം മിനിറ്റിൽ ഒരിക്കൽ കൂടി ആ പാരീസ് ആക്രമണം സാധ്യമാവുന്നു. ബോക്സിൽ നിന്നും എതിരാളികളുടെ അവസരത്തെ നഷ്ടപ്പെടുത്തിയെന്ന വിധം ബ്ലോഗ്രാന പ്രതിരോധം പന്തിനെ തട്ടിയകറ്റിയെങ്കിലും പന്ത് ചെന്ന് വീണത് എംബാപ്പയുടെ കാലുകളിലേക്ക്. ശക്തിയേറിയ ഷോട്ട് കൊണ്ട് ടെർസ്റ്റഗനെയും കടത്തിവെട്ടി തങ്ങളുടെ ലീഡ് രണ്ടായി ഉയർത്തി.
അതോടെ മത്സരം പി എസ് ജിയുടെ കൈകളിൽ ഭദ്രമായി. അതെ, ആദ്യ പാദത്തിൽ പിന്നിൽ നിന്ന പി എസ് ജി മനോഹരമായി കളിയിലേക്ക് തിരികെ വരുന്നു. ഒരു ഗോളാധിപത്യത്തോടെ തങ്ങളുടെ മണ്ണിലിറങ്ങിയ ബാർസയുടെ ആത്മവിശ്വാസം പാരീസിന് മുന്നിൽ തകർന്നു വീഴുന്നു. സ്വപ്ന സമാന കിരീടം തേടിയുള്ള പാരീസിന്റെ യാത്ര സെമി ഫൈനലിലേക്ക് കുതിച്ചു കയറുന്നു. ചാമ്പ്യൻസ് ലീഗ് കിരീടമെന്ന ഒരൊറ്റ ആത്മചിന്തയോടെ മാത്രമാണ് പാരീസ് ഇന്ന് ബാർസലോണയുടെ മണ്ണിൽ ഇറങ്ങിയത്. ആ ഒരു സ്വപ്നത്തോടെ മാത്രമാണ് ഖലീഫി തന്റെ ടീമിന്റെ കളി കാണാനായിട്ട് ഡഗൌട്ടിൽ വന്നിരുന്നത്.